ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ ആദ്യം ഇതേപോലൊരു സ്പൈറൽ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്പൈറൽ വരക്കുമ്പോൾ കുറച്ച് വലിയ സൈസിൽ വരച്ചു കൊടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം അതിന് ചുറ്റും ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. ഹംസ് വരച്ചു കൊടുക്കുമ്പോൾ ഒരേ ലെവൽക്ക് വരച്ചു കൊടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഞാൻ ഇതിൽ ചെറിയ ചെറിയ ഹംസാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ വലിയ സ്പൈറലും ചെറിയ ഹംസും വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അതിന് ചുറ്റും ഇതേപോലെയുള്ള പെറ്റൽസ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതേ ഷേപ്പ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലവർ മാറ്റി വരക്കുക. ഞാൻ ഈ ഒരു ഡിസൈനിൽ ഈ ഒരു ഷേപ്പിലുള്ള പെറ്റൽസാണ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ വരച്ചിട്ടുള്ള ഒരു സ്പൈറലിന്റെ സൈസ് അനുസരിച്ചിട്ട് ഇരിക്കും നമുക്ക് കിട്ടുന്ന പെറ്റൽസിന്റെ എണ്ണം കേട്ടോ. അപ്പോൾ പെറ്റൽസൊക്കെ വരച്ചതിന് ശേഷം അതിന്റെ ഉള്ളിൽ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ടൈപ്പ് ഓഫ് ഷെയ്ഡിങ് ആണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ പെറ്റൽസിന്റെ ഉള്ളിലും ഇതേപോലെ ഷെയ്ഡ് ചെയ്തെടുക്കുക. ഈ ഒരു ഷെയ്ഡിങ് പറയുമ്പോൾ ഓരോ ലൈൻ ഇങ്ങനെ വരച്ച് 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 അങ്ങനെയാണ് ഈ ഒരു ഷെയ്ഡിങ് വരുന്നത്. ഷെയ്ഡിങ്സിൽ തന്നെ പല ടൈപ്പ് ഓഫ് ഷെയ്ഡിങ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡിങ് പറയുമ്പോൾ ആദ്യം കുറച്ച് ലെങ്ത്തിൽ വരച്ചിട്ട് പിന്നെ പെറ്റൽസ് ഇങ്ങനെ ഹൈറ്റിൽ പോണിടത്തോളം ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് പിന്നെ ഒരേ ലെവലിലേക്ക് അങ്ങനെ കൊണ്ടുവരിക. അങ്ങനെ ഷെയ്ഡ് ചെയ്തതിന് ശേഷം ആ ഫ്ലവറിന്റെ പെറ്റൽസൊക്കെ ഇതേപോലെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പെറ്റൽസ് ബോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ താഴ്ന്ന് കുറച്ച് ലൈറ്റായിട്ട് വരച്ചിട്ട് പിന്നെ പെറ്റലിന്റെ മേലെ ഭാഗം എത്തുമ്പോൾ കുറച്ച് അങ്ങോട്ട് ബോൾഡാക്കി കൊടുത്താൽ മതി കേട്ടോ. അടിയിൽ നിന്ന് തന്നെ ഇങ്ങനെ ബോൾഡാക്കി വരക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ മൊത്തത്തിൽ കൊളാവും. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഫ്ലവറിന്റെ ഇപ്പുറത്ത് നമ്മുടെ ചെറിയ ഫിംഗറിന്റെ കുറച്ച് താഴത്തായിട്ട്, അതായത് ആ ഒരു സ്പേസിന്റെ ഏറ്റവും സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെ ആ സെയിം ഫ്ലവർ തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഫ്ലവറിന്റെ താഴായിട്ട് ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരച്ചു കൊടുക്കുക. ചുരുക്കി പറഞ്ഞാൽ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനെങ്ങനെ തൊട്ട് തൊട്ടിട്ട് വേണം ഓരോ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സും വരച്ചെടുക്കാൻ വേണ്ടി. അതിനുശേഷം ഒരു ഹംസുമെന്ന് മറ്റേ ഹംസുമക്ക് ഇതേപോലൊരു കേർവ്ഡ് ലൈന്, റാൻഡ് ഷേപ്പിലുള്ളൊരു ലൈന് വരച്ചു കൊടുക്കുക. അങ്ങനെ അടുത്തടുത്തായിട്ട് രണ്ടെണ്ണം വരച്ചു കൊടുക്കുക കേട്ടോ. അതിലൊന്നും അതേപോലെ ചെറിയ ഡോട്ട്സ്, അതിന്റെ സെൻറ്റർ ഭാഗത്തുമ്പോൾ വലിയ ഡോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ളത് വീണ്ടും ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ വരച്ചു കൊടുക്കുക. പിന്നെ ഈ രണ്ട് റാൻഡ് ഷേപ്പിലുള്ള ഒരു കേർവ്ഡ് ലൈന് നിൽക്കണില്ലേ, അതിന്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് നമ്മൾ ഇതേപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കുക. ലീവ്സ് വരച്ചതിന് ശേഷം അതിന്റെ ഒരു ലൈനിൽ ഇതേപോലെ അതിന്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ടൊരു ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലവറിന്റെ മേലെയും ഇതേപോലെ നമ്മൾ സ്പൈറൽ വരച്ചിട്ട് ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ തന്നെയാണ് ഇവിടെയും വരച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ തള്ളവിരലിന്റെ അവിടെ വരച്ചു കൊടുക്കുമ്പോൾ അല്ലേ ആ എന്താ പറയുക, അതിന്റെ ഇപ്പുറത്തൊന്നും കൂടെ വരച്ചു കൊടുക്കുക. അപ്പോൾ തള്ളവിരലിന്റെ ഭാഗത്ത് ഈ രണ്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറിന്റെയും സെൻറ്റർ ഭാഗം വരുന്ന രീതിക്ക് ഇതേപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ രണ്ട് ഫ്ലവർ വന്ന് ഇതേപോലൊരു ചതുരത്തിന്റെ പകുതി ഷേപ്പ് വരച്ചു കൊടുക്കുക. രണ്ട് ലൈൻസ് ഇട്ടിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ വരുന്ന ആ ഒരു സ്പേസിൽ ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക. പിന്നെ ഏറ്റവും മേലത്തെ ആ ഒരു ലൈനിൽ ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അതുമ്മേ വീണ്ടും ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ വരച്ചു കൊടുക്കുക.
എന്നിട്ട് ആ ഫ്ലവറിന്റെ ഇപ്പുറത്തെ സൈഡിൽ വീണ്ടും ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ തന്നെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിന്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ, അവിടെ ഈ ഒരു ഷേപ്പിലുള്ളൊരു ലീഫിന്റെ ഒക്കെ ഒരു ഷേപ്പിലുള്ള ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട് രണ്ട് ഔട്ട് ലൈൻ ആക്കി എടുക്കുക. എന്നിട്ട് അതിന്റെ ഉള്ളത്തെ ഭാഗം അതേപോലെ ലീഫ് വെച്ചിട്ട് ഫില്ല് ചെയ്യുക. മേലെ ഭാഗം അതേപോലെ വീണ്ടും ഹംസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ഏറ്റവും മേലെ ഭാഗത്ത് നമ്മൾ താഴെ വരച്ചിട്ടുള്ള അതേ ആ ഒരു റാൻഡ് ഷേപ്പിലുള്ള രണ്ട് കേർവ്ഡ് ലൈൻസ് വരച്ചു കൊടുത്തിട്ട് അവിടെ കൊടുത്ത സെയിം ഡിസൈൻ തന്നെ ഇവിടെയും കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ അതിന്റെ ആ ഒരു ഗ്യാപ്പ് വരുന്നിടത്ത് ആ രണ്ട് ലൈൻ വരച്ചതിന്റെ ആ ഒരു ഗ്യാപ്പ് വരുന്നിടത്ത് ഇതേപോലെ ലീഫ് വരച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡ് നമ്മൾ മറ്റേ ഫ്ലവറിൽ കൊടുത്ത സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ ഈ ഒരു സൈഡിലും കൊടുക്കാൻ പോണത്. ആ ഒരു ഫ്ലവറിന്റെ അവിടെ കൊടുത്ത സെയിം ഡിസൈൻസ് തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല. അതേ എലമെൻറ്റ്സ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഏതൊരു ഡിസൈന് കോപ്പി പേസ്റ്റ് ചെയ്യുകയാണെങ്കിലും അതേപോലെ വരക്കാതെ നിങ്ങളുടേതായിട്ടുള്ള വ്യത്യാസങ്ങൾ വരും. അതായത് നമ്മുടെ മൈൻഡിൽ വരുന്ന ഓരോ ഡിസൈൻസ് ആഡ് ചെയ്തിട്ട് ആ ഒരു ഐഡിയ അനുസരിച്ചിട്ട് നിങ്ങൾ ഡിസൈന് മാറ്റി വരക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഡിസൈന് സ്വന്തമായിട്ട് വരക്കാനായിട്ട് പറ്റും. ഇത് ഞാൻ ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പേര് എന്റെ അടുത്ത് വന്നിട്ട് ഇതേപോലെ പറയലുണ്ട്, ഡിസൈൻ സ്വന്തമായിട്ട് വരക്കാൻ പറ്റണില്ല, എന്നാൽ നോക്കി വരക്കാൻ പറ്റുന്നുണ്ടെന്ന്. അപ്പം നമ്മൾ ഏതൊരു ഡിസൈൻ കണ്ടാലും അത് അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്യാതെ നമ്മുടേതായിട്ടുള്ള നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് ഓരോ ഡിസൈനിലും മാറ്റം വരുത്തി വരക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൈൻഡിൽ അങ്ങനെ ഡിസൈൻ ചെയ്യുക, അല്ലെങ്കിൽ ഓരോ ഡിസൈൻ വരക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കൊടുത്താൽ ഭംഗിയുണ്ട്, അങ്ങനത്തെ ഒക്കെ ഓരോ ഇത് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യൽ. അപ്പോൾ നമ്മൾ മറ്റേ ഫ്ലവർമ കൊടുത്ത സെയിം ഡിസൈൻസ് തന്നെയാണ് കേട്ടോ ഇവിടെയും കൊടുക്കുന്നത്. അതാണ് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ ഇവിടെ പറയാത്തത്. ഏകദേശം ഡിസൈൻ വരക്കൽ തീരാനായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ഒരു ഡിസൈനിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്.